ഹായ്, ഞാൻ നിങ്ങളെ സുജയാണ്. നടി Swasika Swasika കഴിഞ്ഞ ദിവസം സംസാരിച്ച ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമാണ്. ഞാനേ എന്നിട്ടൊരു കാര്യം ചോദിക്കട്ടെ അച്ചു, നീ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിനക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അതായത് നീ ഒരു അതായത് ഭർത്താവിൻ്റെ കീഴിൽ താ ജീവിക്കാനാണോ നിനക്ക് ഇഷ്ടം, അതോ ഒരു ഇൻഡിപെൻഡൻറ്റ് വുമൺ ആയിട്ട് ജീവിക്കാനാണോ നിനക്ക് ഇഷ്ടം?
ഉം. എനിക്ക് ഒ- മൊത്തത്തിൽ അങ്ങനെയല്ല, ആ, രണ്ടും ഒന്നിച്ചു പോകുന്ന രീതിയിൽ പോകാനാ ഇഷ്ടമാ.
എങ്ങനെ ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കണമെന്നോ?
മൊത്തത്തിൽ അങ്ങനെ കീഴിൽ ജീവിക്കേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യം എന്തിനാ? ആ
എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്.
ഭർത്താവിന്റെ കീഴിൽ ഭാര്യയും ഭാര്യയുടെ കീഴിൽ ഭർത്താവും ജീവിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, മൊത്തത്തിൽ അങ്ങനല്ല.
പരസ്പ ഒരു മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടായാൽ മതി. അല്ല, അങ്ങനെയാണല്ലോ, നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക, മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടാവുക. പ്രത്യേകിച്ച് നമ്മുടെ കേരള സമൂഹത്തിലെ ഒരു രീതി ഉള്ളതാണ് ഈ ഭാര്യമാരെ അടിച്ചമർത്തി വെക്കുന്ന കുറെ അധികം ഒരു രീതി പണ്ട് തൊട്ടേ ഉണ്ട്. പണ്ട് ഭയങ്കര കൂടുതലാണ്, ഇപ്പോഴും അതുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന കുറെ ഭർത്താക്കന്മാരും ഭാര്യ വീട്ട് ഈ ഭർത്തൃ വീട്ടുകാരൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിയുമ്പോഴത്തേക്കും ഭർത്താവിന്റെ വീട്ടിൽ വന്നിട്ട് അവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് പിള്ളേരെയൊക്കെ പ്രസവിച്ച് പിള്ളേരെ നോക്കി ജോലി മാത്രം ചെയ്ത് നിൽക്കുക, ഭർത്താവ് ജോലിക്ക് പോവുക, ഭാര്യ എന്ന് പറയുന്നത് വീട്ടിനകത്ത്. ഈ ഒരു കോൺസെപ്റ്റ് ഭയങ്കര ഹെവി ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളത്. അപ്പോൾ ആ സമയത്ത് Swasika നടത്തിയ ആ ഒരു പരാമർശത്തോട് എനിക്ക് തീർച്ചയായിട്ടും തീരെ യോജിപ്പില്ല. ഞാൻ ആ ഏറ്റവും ആദ്യം അതിന്റെ വീഡിയോ കാണിക്കാം. അതിന് മുമ്പ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു Swasika പറഞ്ഞ ആ ഒരു ഡയലോഗ്സ് ഞാൻ വായിക്കാം. എനിക്ക് ഇക്വാലിറ്റി വേണ്ട, ഭർത്താവിന് താഴെ ജീവിക്കാനാണ് ഇഷ്ടം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് അതറിയില്ല. വളരെ ചെറിയ പ്രായത്തിലെ ഇങ്ങനെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കലും പാത്രം കഴു കഴുകുന്നതുമൊക്കെ. നിങ്ങളാരും ഇങ്ങനെ ചെയ്യണമെന്നോ ഇത് ശരിയാണെന്നോ ഞാൻ പറയില്ല. എന്നാൽ ഇങ്ങനെ ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, Swasika പറയുന്നുണ്ട് സ്വാസികക്ക് ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം. നിങ്ങൾ ഇത് ശരിയാണെന്ന് പറയുന്നില്ല, നിങ്ങളാരും ഇങ്ങനെ ചെയ്യണമെന്നും പറയുന്നില്ല.
തെറ്റാണെന്നും പറയാൻ പറ്റുന്നില്ല. അത് ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്.
അല്ല, അങ്ങനെ ഓരോരുത്തരുടെ കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ Swasika എന്തിന് ഇത് ഒരു വീഡിയോയിൽ പറയണം? പൊതുസമൂഹത്തിനോട് പറയേണ്ട ആവശ്യമില്ല. ഇത് തീർച്ചയായിട്ടും അവരുടെ പ്രൈവസിയാണ്. കാരണം അവർക്കിടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ലേ.
ഇവര്
കാരണം ഇപ്പൊ ഒരു ഭാര്യ ഭർത്താവ് അവരിപ്പോ കാല് പിടിക്കുകയോ അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കാല് തൊട്ട് വന്നിക്കുകയോ അത് അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പൊ എനിക്കതിനോട് താല്പര്യമില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ കാല് തൊട്ട് വന്നിച്ച് എണീക്കണം എന്ന് പറയുന്നതിന്റെ ആവശ്യം തീരെയില്ല. അത് ഒരാവശ്യമില്ല. അത് സ്വാസികക്ക് താല്പര്യമുള്ള കാര്യമാണെങ്കിൽ അവർ ചെയ്തോട്ടെ. അങ്ങനെ അത് നമ്മൾ ആരും പോയി എത്തി നോക്കുന്ന കാര്യമല്ല. നമ്മൾ ആരും ഒരിക്കലും നമ്മളൊരിക്കലും അവരുടെ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുമല്ല, അവരുടെ പ്രൈവസിയാണ് ഇത്.
അത് അവരുടെ പ്രൈവസി കാര്യങ്ങൾ അവരുടെ ആ
ഒരിക്കലും അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരിക്കലും പൊതുസമൂഹം അറിയേണ്ട കാര്യമേ അല്ല. പിന്നെ അവർക്ക് ഇത് വിളിച്ചു പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. Swasika ഇത് പറഞ്ഞത് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ Swasika മനഃപൂർവ്വം ആ ഒരു ലൈം ലൈറ്റ് നിൽക്കാനായിട്ടും അല്ലെങ്കിൽ ഒരു ഒരു ഇഷ്യൂ ഇതിനെപ്പറ്റി ചർച്ചയാവും സ്വാസികക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറഞ്ഞിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ എന്തിനു പറയണം, ഇതിന്റെ ആവശ്യം എന്താണ്?
Swasika അതൊരു ഉത്തരവായിട്ടാ പറയുന്നത്.
അല്ല, ആയിക്കോട്ടെ, ഈ ഒരു ടോപ്പിക് എന്തിനാണ് ഓപ്പൺ ചെയ്യുന്നത്?
ആ, അങ്ങനൊരു ടോപ്പിക് എന്തിനാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് ചെന്നത്?
ഓക്കെ, ഞാൻ അതിന്റെ വീഡിയോ അല്ല, ചോ ഈ ചോദിക്കുന്ന ആൾക്കാർ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ ചോദിക്കും ഇന്റർവ്യൂവിനിടയിൽ. പക്ഷെ നമ്മൾ ഇതിപ്പോ സ്വാസികയെ പോലെ ഒരു സെലിബ്രിറ്റി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുന്നത് കുറെ ആൾക്കാർ ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് കുറെ നമ്മുടെ നാട്ടില്.
നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരേ നമ്മളെപ്പോഴും പറയൂ.
പക്ഷേ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് ഇത് ആരും ചോദിക്കുന്നില്ല. ഇപ്പോ അവരിപ്പോ ഒരു ഭാര്യ ഭർത്താവ് കെട്ടിപ്പിടിക്കുന്നുണ്ടാവും, ഉമ്മ വെക്കുന്നുണ്ടാവും, പരസ്പരം ബെഡിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ഇതിപ്പോ നാളെ ചോദിച്ച് നമ്മളത് പോയി പറയൂ, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ എൻ്റെ ഭർത്താവിന്റെ കാല് തൊട്ട് വന്നിട്ടാണ് എണീക്കുന്നത്, ഞാൻ എനിക്ക് ഭർത്താവിന്റെ കീഴിൽ ജീവിക്കാനാണ് ഇഷ്ടം എന്നൊരു ഒരു വേർഡ് എന്തിനു പറയണം? അതിന്റെ ആവശ്യമില്ലല്ലോ. ഞാനൊരു മറ്റേ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇക്വാലിറ്റി വേണ്ട, നമ്മളിവിടെ എല്ലാവരും ഇക്വാലിറ്റിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരാൾ ഇക്വാലിറ്റി വേണ്ട, ഞാൻ എൻ്റെ ഭർത്താവിന്റെ കീഴിൽ ജീവിക്കാം എന്ന്
ഇക്വാലിറ്റി ചോദിച്ചവരും ച- വേണ്ടാന്ന് പറയുന്നതും തമ്മിലുള്ള അവർ ആ ഒരു സിറ്റുവേഷൻ തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആള്, ഞാൻ എന്തായാലും എൻ്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ ഇപ്പം സ- സ്വാസികനെ
ഓക്കെ, എൻ്റെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഐഡിയ കിട്ടും. ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലാണല്ലോ തർക്കം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
അതായത് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കണത്.
ഉം.
അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചതല്ല.
ഉം.
ഞാൻ വളരെ ചെറിയ, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു ടീനേജ് പ്രായമുണ്ടല്ലോ, അപ്പോഴേ ഞാൻ തീരുമാനിച്ച.
ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, എൻ്റെ അമ്മൂമ്മ അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരാരും അങ്ങനെയല്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു? അപ്പൊ അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്കും അതിന്റെ റീസൺ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കാനാണ് പോകുന്നത് എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് നിങ്ങൾക്ക്. അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങളെ പോലുള്ള, ഇപ്പൊ അമീനെ പോലുള്ള അമീന അമീനെ പോലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യണം, അതാണ് ഒരു പെർഫെക്റ്റ് സ്ത്രീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
അതല്ല പെർഫെക്റ്റ് സ്ത്രീ. സ്ത്രീകൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടിരിക്കണം. അവര് ആ ഒരു ഇക്വാലിറ്റിയിൽ വിശ്വസിക്കണം. എന്താ കല്യാണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഒരു വേറൊരു സംഭവമല്ല, അത് നോർമൽ ഒരു സംഭവമാണ്. പക്ഷെ എനിക്കിതൊക്കെ വേറെയാണ്.
ഓക്കെ, Swasika പറയുന്നുണ്ട് അത് ഇത് പുള്ളിക്കാരുടെ മാത്രം.
പുള്ളിക്കാരിയുടെ മാത്രം
പക്ഷെ ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, പുള്ളിക്കാരുടെ മാത്രം കാര്യമാണെങ്കിൽ ഇത് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരുന്നിട്ടുണ്ട്. എന്റെ ആവശ്യമില്ല, ഈ ചോദ്യം വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ല താൻ കണ്ടിട്ടുണ്ട്, ഈ ചോദ്യം ചോദിക്കരുത്, ഈ ചോദ്യം അനാവശ്യമാണ്, പേഴ്സണൽ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പേഴ്സണൽ ആണ്. ആ
അപ്പോ അങ്ങനെ പറഞ്ഞാൽ പോരെ. ഇത് അതാ ഞാൻ ചോദിക്കുന്നത്, ഇത് അവർക്കിടയിൽ അപ്പൊ തനിക്കറിയാവുന്ന കാര്യമല്ല. നമ്മുടെ നമ്മുടെ കേരള സമൂഹത്തിലൊരു സംഭവമുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഈ കല്യാണം കഴിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചില ആൾക്കാർ പറഞ്ഞ കാര്യമുണ്ട്, സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ നീ കെട്ടുന്നേ? ഞാൻ പറഞ്ഞല്ല, ഞാൻ പൈസ ഒന്നും ഞാൻ വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്മളത് വാങ്ങിക്കണ്ടേ, അത് നമുക്ക് കിട്ടേണ്ടതല്ലേ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ആൾക്കാരുണ്ട്, അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. സി, നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ എൻ്റെ ഏജുള്ള അല്ലെങ്കിൽ ഇപ്പൊ ഒരു ന്യൂ ജെൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കിടയിൽ പോലും ഭാര്യ വീട്ടിൽ നിന്ന് പണം വാങ്ങിച്ച് സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കണം, ഭാര്യ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ താമസിക്കണം. ഇപ്പൊ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ പേര് പറയുന്നില്ല, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ് അല്ലേ. അപ്പോ അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ വന്ന് നിൽക്കുന്ന എന്തിനാണ് വിദേശത്ത് ജോലി ചെയ്യുന്നത്, അതിന്റെ ആവശ്യമില്ല, ഇവിടെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ അല്ലേ, ഇവിടെ തന്നെ നിൽക്കും, നമ്മൾ ജോലി ചെയ്തില്ല, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഭർത്താവ് ജോലിക്ക് പോയാൽ പോരെ ചോദിക്കുന്നു. അപ്പൊ ഇങ്ങനൊരു സമൂഹം നമ്മുടെ നമുക്കിടയിലുണ്ട്. അതായത് ഭർത്താവിന്റെ അടിമ എന്ന് തന്നെ പറയാം. അങ്ങനെ നിൽക്കേണ്ട ഒരു ഒരു സാഹചര്യം ഒരുപാട് സ്ത്രീകൾക്ക് ഇന്നുമുണ്ട്. നമ്മുടെ നമ്മുടെ ചുറ്റുപാടുള്ള ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിപക്ഷം സ്ത്രീകളും ഒരുപക്ഷെ വീട്ടില് പ്രത്യേകിച്ച് ജോലിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടായിട്ടും ജോലി ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ മറ്റേ അടിച്ചമർത്തപ്പെട്ട അടച്ചു മൂടി ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുള്ള ഒരാളുണ്ട്. അപ്പൊ അവർക്കിടയിലേക്ക് ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ, ഒരാള്, സ്വാസികയെ പോലെ ഒരാൾ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് ഒരു ഭർത്താവ് ചിന്തിക്കുകയാണ്, അന്ന് എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നീ നാളെ മുതൽ ഇങ്ങനെ നിന്നു കണ്ടോ, ആ Swasika അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതാ ഞാൻ ചോദിക്കുന്നത്, അവരുടെ മാത്രം പേഴ്സണൽ കാര്യമാണ്, ഇതൊരിക്കലും അവർക്ക് പുറത്ത് പറയേണ്ട ആവശ്യമേ ഇല്ല. ശരിയല്ലേ?
പക്ഷെ ഇപ്പോൾ ഒരാൾ വാതോരാതെ ഇക്വാലിറ്റിയെ കുറിച്ച് സംസാരിച്ചെന്ന് പറഞ്ഞാലും എനിക്കൊരാൾ ഇക്വാലിറ്റി വേണ്ടെന്ന് പറഞ്ഞാലും ഇതൊരു വാല്യൂ കൊടുക്കാത്ത കമ്മ്യൂണിറ്റിയാണ് നമ്മൾ.
ഉം
അങ്ങനെ പറഞ്ഞ് വാല്യൂ പറഞ്ഞ് വേണമെന്ന് പറഞ്ഞിട്ട് പോലും ഇക്വാലിറ്റി കിട്ടാത്ത പലരും ഉണ്ട്.
വാല്യൂ ഉം അതാ നമ്മൾക്ക് ഇക്വാ അതാ ഞാൻ പറയുന്നത്, ഈ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടേ നമ്മള് നമ്മളിപ്പോ ഒരു നൂറ് ശബ്ദം ഉയർന്നാൽ അല്ലെങ്കിൽ ഒരു ആയിരം ശബ്ദം ഉയർന്നാൽ മാത്രമായിരിക്കാം ഈ ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ പ്രാബല്യത്തിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ അത് കുറച്ചുകൂടെ ബലപ്പെടണമെങ്കിൽ ആയിരം ശബ്ദം ഉയരേണ്ടി വരും.
അപ്പൊ ഇതങ്ങനെ സ- ഇതങ്ങനെ പോകത്തുള്ളൂ.
അപ്പൊ അതിനിടയിൽ ഒരാൾ വന്നിട്ട് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ശബ്ദം ഉയർത്തി കഴിയുമ്പോൾ അത് ശരിയല്ല. ഇപ്പൊ പണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയതല്ല, അതിനു വേണ്ടിയിട്ട് ആയിരം ശബ്ദങ്ങൾ ഉയർന്നപ്പോഴാണല്ലോ നമുക്കത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പൊ താനും ആഗ്രഹിക്കുന്ന എന്തായിരിക്കും, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു എപ്പോഴും നമുക്ക് നമ്മളോടുള്ള സ്പേസ് വേണം, വേണ്ടേ?
ഒരു മ്യൂച്വൽ അങ്ങനെ പറഞ്ഞത്
മ്യൂച്വൽ റെസ്പെക്ട് വേണം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാണ്, താൻ എല്ലാ ദിവസവും രാവിലെ എന്റെ കാല് തൊട്ട് വന്നിച്ചിട്ട് എണീറ്റാൽ മതി എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടുവോ? ഞാൻ പറയണ്ട, അത് അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പൊ അങ്ങോട്ട് ഞാൻ തൻ്റെ കാല് തൊട്ട് വന്നിച്ചിട്ട് എണീക്കണം.
ഫോഴ്സ് ചെയ്യുന്നതും സ്വയമേ ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്.
ഞാൻ ചോദിക്കുന്നത് അവരത് ചെയ്തോട്ടെ, അവരത് ചെയ്തോട്ടെ
എന്നോടിപ്പോ നിങ്ങളെ കാല് കൊണ്ടുകൊണ്ട് ഞാൻ കാല് വാരി നിർത്തിടിക്കും. അങ്ങനെ നമ്മൾ തമ്മിൽ അങ്ങനെ പോകത്തുള്ളൂ.
അല്ലേ? അല്ല, ഞാൻ പറയുന്നത് Swasika അത് ചെയ്യേണ്ട, സ്വാസികക്ക് അത് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ നമുക്ക് അതിനകത്ത് റൈറ്റ് ഇല്ല.
അങ്ങനെ അതെ, അതിലൊരിക്കലും
നമുക്ക് Swasika എടുത്ത് പോയിട്ട് അയ്യേ Swasika അതിന്റെ ആവശ്യമില്ലല്ലോ
എന്നോ എന്നോടിപ്പോ അങ്ങനെ ചെയ്യാൻ പറയാൻ അങ്ങനെയും പറ്റത്തില്ല.
ചെയ്യാൻ പറയണം, ചെയ്യേണ്ടെന്ന് നമുക്ക് ഒരാളുടെ വ്യക്തിപരമായിട്ട് സി ഞാൻ പറയുന്നത് ഇത് സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറയേണ്ട ഒരു കാര്യമായിരുന്നില്ല. ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇപ്പൊ സ്വാസികയെ പോലെ ഇപ്പൊ ലിനു കണ്ടിട്ടുണ്ട്, ഞാൻ ചില ഇന്റർവ്യൂവിൽ എൻ്റെ കൂടെയുള്ള ഇന്റർവ്യൂവിൽ ഈ ചോദ്യം വേണ്ട എന്ന് ഞാൻ പറയുന്നത് ലിനു കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് നമ്മൾ ഒരുമിച്ചുള്ള ഇന്റർവ്യൂവിൽ മാത്രമല്ല, അല്ലാതുള്ള ഇന്റർവ്യൂവിലാണെങ്കിലും പേഴ്സണൽ എനിക്ക് ആർക്കുള്ള സംസാരിക്കുമ്പോൾ ഞാനത് വേണ്ട പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട് പല കാര്യങ്ങളും. എനിക്കത് പറയാമെങ്കിൽ എന്നെക്കാളൊക്കെ എത്രയോ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളാണ് Swasika. അപ്പോൾ Swasika അത് പറയാൻ പാടില്ല, അത് ഞങ്ങളുടെ സ്ട്രിക്ട്ലി ഞങ്ങളത് പേഴ്സണലാണ്. പിന്നെ പാത്രം കഴുകുന്നതും തുണി അലക്കുന്നതും എല്ലാം അത് ആണിനും ചെയ്യാം പെണ്ണിനും ചെയ്യാം, രണ്ടുപേരും ഒരുമിച്ച് ചെയ്യാം. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് പാത്രം കഴുകണം, ഒരുമിച്ച് തുണി അലക്കണം, എല്ലാം ഇതൊക്കെ എല്ലാവരും ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് പെണ്ണുങ്ങൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം അങ്ങനെയൊന്നുമില്ല.
അത്
അത് നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് ആൾക്കാ- അതായത് നമ്മുടെ സമൂഹത്തിലെ കുറേ റോങ് കോൺസെപ്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനിടയിലേക്ക് നമ്മൾ ഇതേപോലൊരു സ്പാർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ സാധനം അങ്ങ് വലുതാവും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ Swasika ഇത് പറയേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അവരങ്ങനെ ചെയ്തോട്ടെ, അവരത് ചെയ്യണമെങ്കിൽ അവരത് അവരുടെ നി- നിത്യജീവിതത്തിൽ വ്യക്തി ജീവിതത്തിലൊക്കെ അവരത് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. അവർക്കതാണ് താല്പര്യമെങ്കിൽ. കാരണം അവരാരും ഫോഴ്സ് ചെയ്ത് അവരുടെ ഭർത്താവ് അവരെ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതല്ല, അവര് സ്വാസികയുടെ സ്വയം ഇഷ്ടപ്രകാരം അവർ ചെയ്യുന്നതാണ്. പക്ഷെ അത് വിളിച്ചു പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ അത് വിളിച്ചു പറയുന്നത്? അങ്ങനെ വിളിച്ചു പറയാൻ നിന്ന് നമ്മൾ നാളെ എല്ലാം വിളിച്ചു പറയേണ്ടി വരും. ഇപ്പോൾ ഇന്റർവ്യൂവർ ചോദിച്ചുകൊണ്ടാണ് പറയേണ്ടി വന്നത്. ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും? അവർ അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളില്ലാത്തത്. അവർക്ക് വേണമെങ്കിൽ ഇഷ്യൂ ഉണ്ടാക്കാൻ നൂറ് ചോദ്യങ്ങൾ നാളെ ചോദിക്കാം. അപ്പൊ നമ്മളത് വിളിച്ച് പറയാതിരിക്കുക എന്നുള്ളതാണ് പേഴ്സണലി ഈ ഒരു അഭിപ്രായത്തോട്, Swasika പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് തീരെ യോജിപ്പില്ല. Swasika അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, അത് ശരിയാണെന്നല്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യണമെന്നല്ല, ആ, എന്നെ കണ്ടാരും പഠിക്കണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട് ആരും ചെ- എന്നെ കണ്ടിട്ട് ചെയ്യണ്ട.
പക്ഷെ അവിടെയും പ്രശ്നം, ഇത് പറയേണ്ട ഒരു ടോപ്പിക് ആയിരുന്നില്ല. Swasika ഈ കാര്യം പറയുമ്പോൾ ഞാൻ ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കുമ്പോഴത്തേക്കും ആ Swasika ചെയ്യുന്നതാണ് ശരിയെന്ന് കമന്റ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ഒരിക്കലും പറ- ആ തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരിയുടെ കൺസെപ്റ്റ് പുള്ളിക്കാരി തന്നെ ചെയ്യുന്നതാ.
അപ്പൊ അതിനെ ആ തന്നെ ചെയ്യുന്നതിനെ ന്യായീകരിച്ചു കൊണ്ടൊരു ഒരുപാട് ആൾക്കാർ വരുമ്പോൾ അതാണ് അപ്പോഴാണ് പ്രശ്നം വരുന്നത്.
ആ-
ഈ ന്യായീകരിച്ച് വരുന്ന ആൾക്കാർ, ഇപ്പോ ഇപ്പൊ ഞാനൊരു ഒരു പുരുഷനാണല്ലേ, അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഓ ഓക്കെ ഇത് കൊള്ളാം, അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഭാര്യനെ കൊണ്ട് എനിക്ക് നാളെ ചെയ്യിപ്പിക്കണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ അത് പ്രോബ്ലം ആവും. ശരിയല്ലേ?
അത് അത് തെറ്റുണ്ട്.
അത് പ്രോബ്ലം ആവും.
അതിലും ആ ഒരു ഇതില് അങ്ങനെ തെറ്റുണ്ട്, അത് സ- സത്യം തന്നെ.
അപ്പോ
പക്ഷെ
അതായത് ഇപ്പൊ ചില ആൾക്കാരുടെ മനസ്സിൽ ഈ പറയപ്പെടുന്ന ഈ പുരുഷ മേധാവിത്വം ഇങ്ങനെ കലിതുള്ളി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കിടയിലേക്ക് ഈ സാധനം വന്നു കഴിയുമ്പോ അവർ ചിന്തിക്കും, എന്നാ എന്റെ മനസ്സിലുള്ള ആ സാധനം കുറച്ചുകൂടെ കടുപ്പിച്ചാലോ.
നമ്മൾ അറിയുന്നില്ല ബാക്കിയുള്ളവർ എങ്ങനെ അത് എടുക്കും, അങ്ങനെ ഏത് വശം കൊണ്ടാ അത് കാണുന്ന കേൾക്കുന്ന നമുക്ക് അറിയത്തില്ല.
ആ അതെ, ഞങ്ങൾ തമ്മിൽ നേരത്തെ ഫോൺ കാറിൽ വെച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മൾ പരസ്പരം ഭക്ഷണം വാരി കൊടുക്കുന്നതോ അത് അതൊക്കെ ഒരു ര- രസകരമായിട്ടുള്ള കാര്യങ്ങൾ പോലെയൊക്കെ നമുക്ക് വേണേൽ പറയാം, സ്നേഹത്തിന്റെ ഭാഷയിലാണെന്ന് പറയാം.
അത്
അല്ലാണ്ട് ഭർത്താവിന്റെ കീഴിൽ ഭാര്യ, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, എനിക്കൊരു ഇക്വാലിറ്റി വേണ്ട എന്നൊക്കെ പറയുന്നതിനോട് പേഴ്സണലി എനിക്ക് ഒരു യോജിപ്പും ഇല്ല. ആ, സ്വാസികയെ പോലെ ഇത്രയും ആ, എന്താ പറയണ്ട, ഒരു സെലിബ്രിറ്റി ഇമേജ് ഉള്ള അല്ലെങ്കിൽ വളരെ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണെന്ന് തോന്നുന്നവർ, അപ്പൊ അങ്ങനെ ഒരാൾ പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് സൈലന്റ് ആയിട്ട് ആ സ്ഥാനത്ത് അങ്ങ് സ്കിപ്പ് ചെയ്യായിരുന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. എനിവേ, ഇത് കണ്ട് കേട്ടപ്പോഴത്തേക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. എനിവേ, ഫസ്റ്റ് വീഡിയോ ആണ് ലിനു റിയാക്ഷൻ വീഡിയോ ഒക്കെ വരുന്നത്. പ്രത്യേകം thanks വന്നതിനകത്ത്.
ഓ ശരി.
Okay, bye.
Okay.